ഹലോ, ഞാൻ Meenakshi R Moosad, transformation life coach. ബോധതലം താഴ്ന്നവരുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും താഴ്ന്ന നിലയിലായിരിക്കും. ഉയർന്ന ബോധതലത്തിലേക്ക് എത്താൻ അവർക്കറിയില്ല. ബോധതലം ഉയർത്തിയാൽ അവർക്ക് എന്താഗ്രഹിച്ചാലും അത് ലഭിച്ചിരിക്കും. നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നടക്കാതിരിക്കാൻ കാരണം നമ്മുടെ ഉള്ളിലെ സബ് കോൺഷ്യസ് മൈൻഡിലെ ബ്ലോക്കുകളാണ്. ചെറുപ്പത്തിൽ നമുക്കുണ്ടായ വിഷമങ്ങളും സങ്കടങ്ങളും അത് മറ്റുള്ളവരോടുള്ള ദേഷ്യവും വെറുപ്പും പകയുമായി എല്ലാം എല്ലാമായി മാറുന്നു. അതെല്ലാം ഉള്ളിൽ നിന്നും എടുത്തു കളഞ്ഞാൽ നമ്മുടെ വൈബ്രേഷൻ ഉയരും. ഇതെല്ലാം എൻ്റെ വിധിയാണെന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ജീവിതം പാഴാക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം ഉള്ളിലുള്ള ശക്തിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രപഞ്ചശക്തിയിൽ സറണ്ടർ ചെയ്യുക. എന്നാൽ താഴ്ന്ന തല തലത്തിൽ നിന്നും നമ്മുടെ ഉള്ളിലെ ശക്തിയെ മനസ്സിലാക്കി അതിനു വേണ്ട പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ അപാരമായ ആത്മശക്തിയെ ഉണർത്തി കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനായി ഇരുപത്തൊന്ന് ദിവസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും. അത് പ്രാക്ടീസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.